ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Shoranur Kulappully Thattanchirakkunnu K M I C auditorium Pallikkunnu പ്രദേശത്ത് കുടിവെള്ളം ലഭിക്കാത്തതിനെ തുടർന്ന് നാട്ടുകാർ പ്രതിഷേധിച്ചു. പതിനഞ്ച് ദിവസത്തോളമായി പ്രദേശത്തേക്ക് ജല അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ വഴി വെള്ളമെത്തുന്നില്ല. നിരവധി തവണ പരാതി നൽകിയിട്ടും പരിഹാരമാകാത്തതിനെ തുടർന്ന് പ്രദേശവാസികൾ ജല അതോറിറ്റി ഓഫീസിലെത്തി പ്രതിഷേധിച്ചു.
ഞങ്ങള് പോലീസിനെ പേടിക്കുന്നത്. എടാ, ഞങ്ങളൊക്കെ ജയിലിൽ കിടന്ന് ശീലിച്ചവരാ ചെറുപ്പത്തിൽ. അപ്പൊ ഞങ്ങൾക്ക് പുല്ലാണ്.
പറയട്ടെ, ഞാനും കൂടി ഒന്ന് പറയട്ടെ.
ഇയാളെ കണ്ടില്ല, വീട്ടിലേക്കേ പോവില്ല. ഞങ്ങൾ ആരും പോവില്ല. വാട്ടർ അതോറിറ്റി എന്തായാലും ഞങ്ങളുടെ പാർട്ടിക്കാരൊക്കെ ഇറങ്ങി വരും.
ഉപരോധിക്കും, ആളെ ഉപരോധിക്കും. ഞങ്ങൾ ഇരുന്നൂറ്റമ്പത് ആളെ, മുന്നൂറാളെ, അഞ്ഞൂറാളെ ഉപരോധിക്കും.
ഞങ്ങൾ ഇരുന്നൂറ്റാണ്. ഞങ്ങളുടെ മുഴുവൻ പാർട്ടി
പറയട്ടെ,
ഒരാളും വരില്ല, ഒരു പോലീസും വരില്ല.
പ്രവർത്തകരും ഈ ബ്ലോക്കിന് മുന്നിൽ പോലീസ്
മനസ്സിലായില്ലേ?
ഞാനും കൂടി പറയട്ടെ,
വരട്ടെ. ഇങ്ങനെയൊക്കെ തെമ്മാടിത്തം ചെയ്ത് പന്ത്രണ്ട് ദിവസം കുടിവെള്ളം മുടക്കി ചാവരുത് ന്യായം പറയരുത്. മനസ്സിലാവുന്നുണ്ടോ? പന്ത്രണ്ട് ദിവസം, ഒരു ദിവസം മുടങ്ങിയാൽ സാറേ രാത്രി ഉറക്കമൊഴിഞ്ഞ് അവിടെ ഉണ്ടാവണം.
ഞാനും കൂടി പറയട്ടെ, ഒന്ന് ഇരിക്കൂ.
അതാണ് ഉദ്യോഗസ്ഥൻ.
ഒന്ന് ഇരി- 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 ഇരിക്ക് നിങ്ങൾ, ഇരിക്കാം.
നിങ്ങൾ ശമ്പളം വാങ്ങുന്ന ഇവരുടെ വീട്ടിൽ വേണം കൊണ്ടാ. ആ ബോധം തലയിലുണ്ടാവണം. മനസ്സിലായോ? നിങ്ങളൊക്കെ ശമ്പളം വാങ്ങുന്നത് ഞങ്ങളുടെയൊക്കെ പൈസ കൊണ്ടാ.
ഞാനിപ്പോ ഒന്ന് പറയാൻ
ആ ബോധം ഞങ്ങളോട് കാണിക്കും.
പറയാ പറയാതിരിക്കാൻ പറ്റില്ല, അങ്ങനെ സ്ഥിതി.
പറയും സാറേ, പന്ത്രണ്ട് ദിവസമായി കണ്ണു കണ്ടില്ലല്ലോ, എങ്ങനെ പറയുന്നിരിക്കുന്നു? പന്ത്രണ്ട് ദിവസമായി സാറ് കണ്ണുണ്ടോ? ഈ ഈ പാവങ്ങളെ ഞങ്ങൾ അടക്കള ആളുകളെ കണ്ണുണ്ടോ?
അന്ന് വെള്ളം വണ്ടി
സാറേ, ഗത്യന്തരമില്ലാത്തതുകൊണ്ടാണ് സാർ അവര് വരുന്നത്.
എന്നിട്ട് പോലീസ് എത്തി.
അല്ലെങ്കിൽ അവരൊക്കെ വരുമോ?
ഇവർക്ക് വെള്ളം വേണ്ടേ?
ഗത്യന്തരമില്ല അവർക്ക് വെള്ളമല്ലാണ്ട്.
ഈ പെണ്ണുങ്ങൾക്ക് എന്താ വീട്ടിൽ പോയി കേട്ടാ മതി.
കാ- പ്രാഥമിക കാര്യം നടക്കണ്ടേ സാറേ?
അവര്
നിങ്ങൾ പറയാണ് വെള്ളം തരാന്ന്. ടാങ്കർ പിന്നെ ആര് തരും?
അവര് കാശുള്ള കുടുംബത്തെ ജീപ്പ് ലൈന് വെള്ളം എടുക്കും.
ഇനി വേറെ ടാങ്ക് കൊണ്ടുവരാൻ പറയും
അത് കഴിവില്ലാത്തതുകൊണ്ടാണ് ഇവിടെ വന്ന് നിൽക്കണേ. നിങ്ങളെ വെള്ളം തരാം, വണ്ടി ഉണ്ടാക്കുന്നത്.
രാവിലെ കൂലി തൊഴിലാളിക്ക് പോണ ഭർത്താക്കന്മാര് ഇവര് പോണതൊക്കെ നോക്കാം, കുട്ടികളെ കഴുകി കൊടുക്കാനും ഇതാക്കാനും ഒരു സാധാരണ മര്യാദ വേണ്ട.
ഇവര് വണ്ടി ഉണ്ടാക്കാൻ പോകാൻ പറ്റില്ല. അല്ല, ആര് പറയട്ടെ? എന്താ?
നമ്മള് വെള്ളം തരാതെ പിന്നെ കളിക്കാം.
അല്ല, അതേ അതേ പറയട്ടെ, എന്താ സംവിധാനം പറയട്ടെ, എന്താ എന്താ പരിഹാരം പറയും, അതിന്റെ പരിഹാരം പറയൂ.
നിങ്ങളിന്ന് ടാങ്കറിൽ അവിടെ വെള്ളം എത്തിക്കണം. അത് എങ്ങനെ നിങ്ങൾക്ക് അറിയില്ല. അവർക്ക് അവിടെ വെള്ളമില്ല, ടാങ്കറിൽ വെള്ളം എത്തിക്കണം. അവിടെ ഒരു പത്ത് പന്ത്രണ്ട് കുടുംബമുണ്ട്, അവർക്കുള്ള വെള്ളം എത്തിക്കണം. നിങ്ങൾ അതിന് നിങ്ങൾ ഒരു ഉറപ്പ് നൽകണം.
ഞാൻ നോക്കാം.
പരിഹാരങ്ങൾ പറയും.
ഞാൻ അല്ല, ഇന്ന്
നോക്കാന്നല്ല, ചെയ്യാ ചെയ്യാൻ പറ്റില്ല. കാര്യം പറയാ. എന്നാ ഞങ്ങൾക്ക് ജയിലിൽ പോയി കിടക്കാലോ, അവിടെ വെള്ളം കിട്ടുമല്ലോ.
ചെയ്യാൻ പറ്റും.
ഇവിടെ എന്ത് വെള്ളമാണ്?
അല്ല, അവിടേക്ക് വെള്ളം കിട്ടണം.
ഇവിടെ തടയണുണ്ടല്ലോ, കോടിക്കണക്കിന് ഉറുപ്പിക കൊടുത്തിട്ട് തടയുണ്ടാക്കി പാവപ്പെട്ടവർക്ക് വെള്ളമില്ല പറയുമ്പോ പിന്നെ എന്താ എക്സ് എന്ത് വർത്താനാ പറയണത്?
ഇവരൊക്കെ പിഞ്ചു മക്കളെ എന്തുകൊണ്ടാ നോക്കുക? ഈ പിഞ്ചു മക്കളെ നോക്കാൻ എത്ര വെള്ളം വേണം?
ഒരു മര്യാദ വേണ്ടേ?
ആർക്ക് വെള്ളം?
ഈ തടയണ അഞ്ചര കോടി പത്ത് കോടി ഉറുപ്പിക കൊടുത്ത് പണിത തടയണ ഈ പാവങ്ങൾക്ക് പത്ത് ദിവസമായിട്ട് വെള്ളമില്ലാന്നോ? പ്രാഥമിക കാര്യം ചെയ്യേണ്ട സ്ത്രീകളല്ലേ, എന്തൊക്കെ പ്രയാസമുണ്ട്? നിങ്ങൾ ഞങ്ങൾ ആലോചിക്കാം. നിങ്ങൾ സ്റ്റാൻഡ് ബൈ സ്റ്റാൻഡ് തീരുമാനം പറയും.
നിങ്ങൾ താഴെയുള്ള താഴെയുള്ള ഉദ്യോഗസ്ഥന്മാരെ പഠിപ്പിക്കും.
വെള്ളം എത്തിച്ചു കൊടുക്കാം അവർക്ക്.
ഏ ശരിക്കും ഏയ്ക്കൊന്നും ഒരു ഒരു ഒരു
ഏക്ക്
ഇപ്പൊ വന്നു.
വേണം വേണം കുടിവെള്ളം വേണം, വേണം വേണം കുടിവെള്ളം വേണം, ഞങ്ങൾക്ക് വേണം കുടിവെള്ളം.
വേണം വേണം കുടിവെള്ളം വേണം, വേണം വേണം കുടിവെള്ളം വേണം, ഞങ്ങൾക്ക് വേണം കുടിവെള്ളം.
കൗൺസിലർ ടി കെ ബഷീറിന്റെ നേതൃത്വത്തിലായിരുന്നു അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് മുമ്പിൽ പ്രതിഷേധിച്ചത്. ഇരുപത്തിരണ്ട് കുടുംബങ്ങൾക്കുള്ള ജലവിതരണമാണ് രണ്ടാഴ്ചയായി നിലച്ചതെന്ന് കൗൺസിലർ ടി കെ ബഷീർ പറഞ്ഞു. ആദ്യം എഞ്ചിനീയറുമായി ചർച്ച നടത്തി പരിഹരിക്കുമെന്ന് അറിയിച്ചെങ്കിലും കുടിവെള്ളം ലഭ്യമായില്ല. ഇതേ തുടർന്നാണ് കൗൺസിലർ ഉൾപ്പെടെയുള്ളവർ എ എക്സ് സിക്ക് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചത്. തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് ആരംഭിച്ച സമരം ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് അവസാനിപ്പിച്ചു.
ഞങ്ങൾക്ക് വെള്ളം വന്നിട്ട് പതിമൂന്ന് ദിവസമായി. എന്നിട്ട് യാതൊരു ന- നിയമപരമായിട്ട് ഇവിടുത്തെ ക- വാർഡ് വാർഡ് ഇവിടുന്ന് എടുത്തിട്ടില്ല, വാട്ടർ അതോറിറ്റിന്ന് എടുത്തിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ എല്ലാവരും സമരത്തിനായിട്ട് ഇന്ന് ഇവിടെ എല്ലാവരും തയ്യാറെടുപ്പിൽ വന്ന് കൗൺസിൽ ഏർപ്പാടത്തിൽ ഞങ്ങൾ വന്നിട്ടുണ്ട്.
കൗൺസിലർ
അതുകൊണ്ട് ഇപ്പോൾ എഞ്ചിനീയർ പറഞ്ഞ ഇവർ പറഞ്ഞ കണക്ക് പ്രകാരം നാളേക്ക് വ- രാവിലെ വെള്ളം വിട്ടു തരാൻ പറഞ്ഞിട്ട് അത് കാരണം ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങുകയാണ്. കുറെ നേരം വെള്ളം വന്നിട്ടില്ല, കിട്ടിയിട്ടില്ലെങ്കിൽ നാളെ ഞങ്ങൾ വരാൻ തയ്യാറാണ്.
ചൊവ്വാഴ്ച രാവിലെ മുതൽ കുടിവെള്ളം ലഭ്യമാകുമെന്ന ഉറപ്പോടെയാണ് സമരം അവസാനിപ്പിച്ചതെന്ന് ടി കെ ബഷീർ പറഞ്ഞു.
പതിനഞ്ചാം വാർഡിലെ Thattanchira Kunnu, K M S C road തുടങ്ങിയ പ്രദേശങ്ങളിൽ ഏകദേശം പതിനഞ്ച് ദിവസങ്ങളോളായി കുടിവെള്ളം മുടങ്ങിയിട്ട് നിരവധി തവണ കൗൺസിൽ എന്നുള്ള നിലക്ക് ബന്ധപ്പെട്ട അധികാരികളോട് ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ഇതിൻ്റെ ഭാഗമായിക്കൊണ്ട് വാട്ടർ അതോറിറ്റിയിലെ ജീവനക്കാരും ഉദ്യോഗസ്ഥന്മാരും വന്ന് പല സ്ഥലങ്ങളിലായി കുഴിയെടുക്കുകയും ബ്ലോക്ക് എവിടെയാണെന്ന് നോക്കുകയും ചെയ്തു. പക്ഷേ കുടിവെള്ളം ലഭിക്കാനുള്ള ഒരു ശാശ്വത പരിഹാരം ഇന്ന് ഈ നാൾ വരെയായിട്ട് ഉണ്ടായിട്ടില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടുത്തെ പൊതുജനങ്ങൾ, പാവപ്പെട്ട സ്ത്രീകൾ ഉൾപ്പെടെയുള്ള വാർഡിലെ പൊതുജനങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഇന്ന് വാട്ടർ അതോറിറ്റി അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുമായി സംസാരിച്ചു. താൽക്കാലികമായൊരു സംവിധാനം എന്നുള്ള നിലയ്ക്ക് മറ്റു ഭാഗങ്ങളെല്ലാം അടച്ചുകൊണ്ട് ഇന്ന് കുറച്ചു നേരം അവർക്ക് വെള്ളം വിട്ടുകൊടുക്കുവാനും ശാശ്വതമായി നാളെ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സംഭവം സ്ഥലം സന്ദർശിച്ച് അതിനാവശ്യമായ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് നാളെ അത് പരിഹരിച്ച് വെള്ളം ലഭ്യമാക്കുക എന്നുള്ളൊരു ഉറപ്പ് തന്നിരിക്കുകയാണ്. നാളെ ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടായിട്ടില്ലെങ്കിൽ തിരി തികച്ചും ശക്തമായ സമരവുമായിട്ട് നാളെ ഞങ്ങൾ വീണ്ടും വാട്ടർ അതോറിറ്റിയിൽ വരുന്നുള്ള ഒരു അവസ്ഥയാണ് ഉണ്ടാവുക എന്ന് മാത്രം പറയാണ്.
കുടിവെള്ളം എത്താത്ത പ്രദേശത്തേക്ക് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ എത്തുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഡി സി സി സെക്രട്ടറിമാരായ ഷൊർണൂർ വിജയൻ, K Krishnakumar, T H Firoz Babu, Vijayaprakash Shankar, P M Muraleedharan, K Raveendran, Rahmath Unneesa എന്നിവർ പങ്കെടുത്തു.
View luxurious make over studio, bus stand building, Kulappully.